ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഈ മഴക്കാലത്ത് നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ തയ്യാറാക്കുന്ന ഒരു കറിയാണ് ഇത്. കാട്ടിൽ നിന്നും എടുക്കുന്ന കാട്ടുചേനയാണ് ഇത്. മഴ സമയത്ത് മാത്രമാണ് മുളച്ച് വരുന്നത്. ആ സമയം ഇതിൻ്റെ ഇളം തണ്ട് മുറിച്ച് കൊണ്ടുവന്ന് നന്നായി ക്ലീൻ ചെയ്ത് മുറിച്ചിടാം. അതും ചെറിയ പ്രായത്തിൽ തന്നെ മുറിക്കണം. കുറച്ച് മൂപ്പ് വന്നു പോയാൽ അതിന് ചിലപ്പോൾ ചൊറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതൊരു കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. സാധാരണ തിളക്കുന്ന വെള്ളത്തിലിട്ടാണ് വേവിച്ചെടുക്കുക. ഇപ്പോൾ കുക്കറിലായതുകൊണ്ട് വേഗം തന്നെ വെന്ത് കിട്ടും. ഇതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരുവും കായും അതുപോലെ പയറും ഒക്കെ ചേർത്താണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പും പച്ചമുളകും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് കുക്കറിൽ ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇതാ പച്ച മുളകും അതുപോലെ കായ്, അതുപോലെ നേന്ത്രക്കായാണ്, അതൊക്കെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വേവ് ആയി ഇത് റെഡിയായിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് വറവ് ഇട്ട് കൊടുക്കാം. വറവ് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയും ചുവന്ന മുളകും കൂടിയാണ്. വെക്കുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്കൊക്കെ ചോറിനൊക്കെ കഴിക്കാനൊരു നല്ല നാടൻ കറിയാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. നാട്ടിൻപുറങ്ങളിൽ സാധാരണ വെക്കുന്ന ഒരു കറിയാണ് ഇത്. ആരെങ്കിലും എപ്പോഴെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching my video.